Hello dears, എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാണല്ലേ? ഓണക്കോടിയെല്ലാം എടുത്ത് അതിനായുള്ള തയ്യാറെടുപ്പിലാണ്. അതേ തയ്യാറെടുപ്പ് നമുക്ക് ഓണപ്പരീക്ഷയ്ക്കും വേണം. അതിനാണ് NEW10'S YouTube live. എല്ലാ എക്സാംസിന്റെയും തലേ ദിവസം നമ്മൾക്ക് യൂട്യൂബ് ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. ആൻഡ് കഴിഞ്ഞ വർഷം യൂട്യൂബ് ലൈവിൽ ഡിസ്കസ് ചെയ്ത മെജോറിറ്റി ക്വസ്റ്റ്യൻസും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിരുന്നു അല്ലേ? അപ്പോൾ ഈ വർഷം എങ്ങനെയൊക്കെയാണ് നമ്മളുടെ യൂട്യൂബ് ലൈവ് എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 10ാം ക്ലാസ്, 9ാം ക്ലാസ്, 8ാം ക്ലാസ്സിൽ ഏതൊക്കെ ദിവസങ്ങളാണ് നമുക്ക് ലൈവ് വരുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് 10th തന്നെ നോക്കാം. 10th നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 17-ാം തീയതിയാണ്. നമ്മൾക്ക് ഫസ്റ്റ് ലൈവ് വരുന്നത് ഇംഗ്ലീഷാണ് അല്ലേ? ഇംഗ്ലീഷാണ് നമുക്ക് ആദ്യത്തെ പരീക്ഷ. ആൻഡ് നെക്സ്റ്റ് ഡേ വരുന്നത് മാത്സ് ആണ്. അതിനുശേഷം മലയാളം ഫസ്റ്റ്. 25-ാം തീയതി വരെ നമുക്ക് യൂട്യൂബ് ലൈവ് ഉണ്ടായിരിക്കും. ലാസ്റ്റ് യൂട്യൂബ് ലൈവ് എന്ന് പറയുന്നത് കെമിസ്ട്രി അല്ലെ? ലാസ്റ്റ് എക്സാം നമുക്ക് കെമിസ്ട്രി ആണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അടിപൊളിയായിട്ട് യൂട്യൂബ് ലൈവ് കാണുക, അടിപൊളിയായിട്ട് എക്സാം എഴുതുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് 9ാം ക്ലാസ്സിന്റെ ലൈവ് ഷെഡ്യൂൾ നമുക്ക് നോക്കിയേക്കാം. 9ാം ക്ലാസ്സിന്റെ ഫസ്റ്റ് എക്സാം വരുന്നത് സോഷ്യൽ ആണ്. നമുക്ക് 16-ാം തീയതിയാണ് എന്ത് വരുന്നത്? യൂട്യൂബ് ലൈവ് വരുന്നത്. ഇവിടെ നോക്കിക്കേ, 2 ദിവസം വരുന്നുണ്ട് കേട്ടോ നമുക്ക് യൂട്യൂബ് ലൈവ് സോഷ്യലിന്റെ 16 and 17. Then next day social കഴിഞ്ഞതിന് ശേഷം ഇംഗ്ലീഷ് വരുന്നുണ്ട്. ദാ 25-ാം തീയതി വരെ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, ലാസ്റ്റ് എക്സാം എന്താണ്? മലയാളം ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചോളൂ. ഡേറ്റ് ആരും മറക്കണ്ട. അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്യുക, സൂപ്പറായി തന്നെ എക്സാം എഴുതാം. ഓക്കെ, then next one എന്ന് പറയുന്നത് 8ാം ക്ലാസ്സിന്റെ ലൈവ് ഷെഡ്യൂൾ ഒന്ന് നോക്കിയേക്കാം. 8ാം ക്ലാസ്സിന് 17-ാം തീയതിയാണ് നമ്മൾക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് എക്സാം എന്ന് പറയുന്നത് മലയാളം ഫസ്റ്റ് ആണ്. Okay, then next day English വരുന്നുണ്ട്. 19-ാം തീയതി ഹിന്ദി വരുന്നുണ്ട്. Then ദാ 25-ാം തീയതി വരെയും നമുക്ക് ലൈവ് വരുന്നുണ്ട്. ലാസ്റ്റ് എക്സാം നിങ്ങൾക്ക് ബേസിക് സയൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവനെയും ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചോളൂ. ഡേറ്റ് ആരും മറക്കണ്ട. അടിപൊളിയായിട്ട് യൂട്യൂബ് ലൈവ് കാണുക. ആൻഡ് ഒരു കാര്യം കൂടിയുണ്ട്, യൂട്യൂബ് ലൈവിൽ നമ്മളൊരു ചെറിയൊരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ചെറിയൊരു ക്വിസ് പ്രോഗ്രാം വെക്കുന്നുണ്ട്. അതിൽ വിജയികളാവുന്നവർക്ക് നല്ലൊരു സമ്മാനവും NEW10'S വക ഉണ്ടായിരിക്കും. ഓക്കെ, അതപ്പോ ആരും മറക്കണ്ട. അപ്പോ ഈ ഓണം ഓണാക്കാനായിട്ട് ന്യൂട്ടൺസ് ഉണ്ട് കൂടെ, നിങ്ങളും കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പൊ ഓൾ the best dears. അടിപൊളിയായിട്ട് പഠിച്ച് സൂപ്പറായി തന്നെ എക്സാം എഴുതാം. Okay, thank you.